വാർത്തകൾ തുടരുകയാണ്. തുലാഭാരത്തിനിടെ ത്രാസ് പൊട്ടി വീണ് പരിക്കേറ്റ തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുക തന്നെയാണ്. അദ്ദേഹത്തിന് നേരത്തെ തിരുവനന്തപുരം Gandhari Amman Kovil വെച്ചാണ് പരിക്കേറ്റത്. തലയ്ക്കും കാലിനും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ അപ്പോൾ തന്നെ പ്രവേശിപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ ഈ സ്കാനിങ്ങിനും കാര്യങ്ങൾക്കുമൊക്കെയായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അദ്ദേഹം തലയിൽ വലിയ കെട്ട് അദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ TG Sajith വിവരങ്ങളുമായി ചേരുന്നു. സജിത്ത്, കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? എന്താണവ?
സരീഷ്, അദ്ദേഹത്തിന്റെ സ്കാനിങ് പുരോഗമിക്കുകയാണ്. ഈ പരിക്ക് എത്ര കണ്ട് പ്രശ്നമുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തത ഉണ്ടാകാൻ സ്കാനിങ് പൂർത്തിയാവേണ്ടി വരും. എന്തായാലും സ്കാനിങ്ങിന് ശേഷം പരിക്ക് കാര്യമായ പരിക്കുണ്ടായി അദ്ദേഹത്തെങ്കിലും മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് ചികിത്സ മാറ്റുന്ന കാര്യം പരിഗണിക്കുന്നുണ്ട്. ശശി തരൂരിന്റെ പാർട്ടി പ്രവർത്തകർക്കൊപ്പം പാർട്ടി പ്രവർത്തകരും അദ്ദേഹത്തിന്റെ സഹോദരിമാരും അടക്കം ആശുപത്രിയിൽ ഉണ്ട്. ഇവർ ഇക്കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. എന്തായാലും സ്കാനിംഗ് റിപ്പോർട്ടിങ്ങിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിലേക്ക് ഒരു തീരുമാനം, തുടർ ചികിത്സ വേണോ എന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ ഇവിടെ പരിശോധിച്ച ഡോക്ടർമാർ നൽകിയ റിപ്പോർട്ട് പ്രകാരം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ മുറിവ് അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. കാര്യമായ രീതിയിൽ രക്തം വാർന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം പൂർണ്ണ വിശ്രമവുമാണ് പറഞ്ഞിരിക്കുന്നത്. സ്കാനിംഗ് റിപ്പോർട്ടിന് ശേഷം കൂടുതൽ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് പ്രവർത്തകരും എടുത്തിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളിലൊക്കെ അല്പം കൂടെ വ്യക്തത കൈവരേണ്ടതുണ്ട്. രാവിലെയായിരുന്നു സംഭവം. അദ്ദേഹം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് സമീപത്തുള്ള ഗാന്ധാരി അമ്മൻ ക്ഷേത്രത്തിൽ തുലാഭാര നേർച്ചയ്ക്ക് എത്തിയതാണ്. ഈ നേർച്ചയ്ക്കിടെ ആ നേർച്ചയ്ക്ക് ഉപയോഗിച്ച അത് പൂർണ്ണമായും അദ്ദേഹത്തിന്റെ തലയിലേക്ക് വീഴുകയാണ് ചെയ്തത്. കാരണം അത് അവിടുന്ന് പൂർണ്ണമായും വിട്ടുപോകുന്ന തലയിലേക്ക് വീഴുകയാണ് ചെയ്തത് എന്നാണ് ഒപ്പമുള്ള കോൺഗ്രസ് പ്രവർത്തകരും മറ്റ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സഹായികളും ഒക്കെ പറയുന്നത്. തുടർന്ന് വളരെ വേഗത്തിൽ തന്നെ ആശുപത്രിയിൽ എത്തിച്ച് ഇപ്പോൾ ചികിത്സ നൽകി.
സജിത്ത്, ഈ തുലാഭാരത്തിന്റെ തട്ടപ്പാടെ തന്നെ, അതായത് അദ്ദേഹം അതിൻ്റെ ത്രാസിൽ ഇരുന്നതിന് ശേഷം മുകളിലുള്ള ഈ അതിൻ്റെ തട്ട് അങ്ങനെ തന്നെ അതിനെ കണക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാരമുള്ള ബീം അങ്ങനെ തന്നെ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് വീണു എന്നാണോ മനസ്സിലാക്കേണ്ടത്? അത് വളരെ വലിയ അപകടമായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അത് അങ്ങനെ ഒരു ഭാഗ്യം കൊണ്ട് വലിയ അപകടം മാറിപ്പോവുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് സാധാരണഗതിയിൽ നിരവധിയായിട്ടുള്ള ആളുകൾ ഈ തട്ട് തുലാഭാരം നടത്തുന്നതല്ലേ?
സുരേഷ്, തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസവും അവിടെ BJPയുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവരോട് തുലാഭാരം നടത്തിയതാണ്. അന്നൊന്നും ഇത്തരമൊരു അപകടമുണ്ടായില്ല. ഒപ്പമുണ്ടായിരുന്നവർ പറയുന്നത് അദ്ദേഹത്തിന് ഈ ശശി തരൂര് ഏകദേശം 120 കിലോയോളം.
നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യം അദ്ദേഹം അവിടെ Gandhari Amman Kovil തുലാഭാരം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണാം. അദ്ദേഹം തുലാഭാരം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത് അവിടെ Gandhari Amman Kovil.
ഈ ഒരുപക്ഷെ ഈ ഫോട്ടോ എടുക്കപ്പെട്ടതിന് തൊട്ട് പിന്നാലെയായിരിക്കണം ഈ അപകടം ഉണ്ടായിട്ടുണ്ടാവുക. അദ്ദേഹം തുലാഭാരം ചടങ്ങ് പൂർത്തിയാക്കിയതിന് ശേഷം അവിടെ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണെന്ന് നേരത്തെ ഒരു പ്രവർത്തകൻ പറയുന്നുണ്ടായിരുന്നു. അതായത് ചടങ്ങ് പൂർത്തിയായതിനു ശേഷം തുലാഭാരത്തിൻ്റെ ത്രാസിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങുമ്പോൾ അപ്പോഴാണ് ആ അപകടമുണ്ടായത്. മുകളിൽ നിന്ന് തന്നെ പൊട്ടിയത് താഴേക്ക് വീഴുകയാണ് ഉണ്ടായതെന്നാണ് അവിടെ നിന്ന് ആളുകൾ പറയുന്നത്. ഈ സജിത്ത്, താങ്കൾ പറഞ്ഞ് തുടരും. ഇവിടെ ഈ കണക്റ്റിംഗ് ആയിട്ടുള്ള ഈ പ്രധാനപ്പെട്ട ഈ തുലാഭാരം നടത്തുന്നതിൻ്റെ തട്ടപ്പാടെ തന്നെ വീഴുക എന്ന് വെച്ചാൽ അതൊരു പക്ഷേ വേണ്ട രീതിയിലുള്ള ഈ എല്ലാ ദിവസവും നടത്തുന്ന തുലാഭാരം നടത്തുന്ന ഒരു കാര്യത്തിന് വേണ്ട പരിശോധനകളൊന്നും ഈ ബന്ധപ്പെട്ട ആളുകൾ നടത്താറില്ല എന്നുകൂടെ വേണം കാണാൻ, അല്ലേ?
അങ്ങനെ വേണം കാണാൻ. വലിയ രീതിയിലുള്ള ഒരു അപകടമാണ് ഒഴിവായതെന്ന് പ്രവർത്തകർ പറയുന്നത്. കാരണം ആ തുലാഭാരത്തിന് ഉപയോഗിക്കുന്ന ആ തട്ട് പൂർണ്ണമായും അദ്ദേഹത്തിന്റെ തലയിലത്തെ സൈഡിലേക്ക് വീഴുകയായിരുന്നു. സാധാരണ രീതിയിൽ വലിയൊരു അപകടം ഉണ്ടാവേണ്ടതും വലിയ മുറിവൊക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ആ തരത്തിലേക്ക് അപകടകരമായ ഒരു സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്നതാണ്. ഭാഗ്യത്തിനാണ് അത്തരമൊരു അപകടം ഒഴിവായത് എന്ന് വേണം നമുക്ക് പറയാൻ. കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ക്ഷേത്രത്തിൽ തുലാഭാര നേർച്ച ഒക്കെ നടന്നതാണ്. BJPയുടെ കുമ്മനം രാജശേഖരൻ അടക്കമുള്ള സ്ഥാനാർത്ഥികളൊക്കെ അവിടെ തുലാഭാര നേർച്ചയ്ക്ക് വേണ്ടി എത്തിയിരുന്നു. ഇന്ന് 120 കിലോയോളമാണ് അവിടെ തൂക്കേണ്ടി വന്നത് എന്നാണ് അറിഞ്ഞത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ വെയിറ്റ് കൂടിയത് കൊണ്ട് ഒരുപക്ഷെ അത് മുകളിൽ നിന്ന് വിട്ടു പോന്നതാവാം. എന്തായാലും വലിയൊരു അപകടം, അങ്ങനെ ഉണ്ടാവേണ്ട അപകടമാണ് ഒഴിവായത്. അദ്ദേഹത്തിന് തലയിൽ പരിക്കുണ്ട്, വലിയ രീതിയിൽ രക്തം വാർന്നു പോയിട്ടുണ്ട്. അപകടം ഉണ്ടായ ഉടൻ തന്നെ അദ്ദേഹത്തെ അവിടെ ജനറൽ ആശുപത്രിയിലേക്ക് പ്രവർത്തകർ എത്തി.
സജിത്ത്, ഇവിടെ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നില വലിയ ഒരു അപകടം ഒഴിവായിപ്പോയി, വലിയ അപകടം. പക്ഷേ അത്രക്ക് ഗൗരവം, ആശങ്കപ്പെടേണ്ടുന്ന കാര്യങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ടല്ലോ, അല്ലേ?
തീർച്ചയായും ഡോക്ടർമാർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്കാനിങ് ഇപ്പോഴും നടക്കുകയാണ്. സ്കാനിങ് പൂർത്തിയായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷേ അദ്ദേഹത്തെ ഇതുവരെയും പുറത്തേക്ക് കൊണ്ടുവന്നില്ല. ദൃശ്യങ്ങളിൽ കാണുമ്പോൾ അദ്ദേഹം ക്ഷീണിതനാണെങ്കിൽ കൂടിയും മറ്റ് പ്രശ്നങ്ങളൊന്നും, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഈ സ്കാനിങ് റിപ്പോർട്ടിന് ശേഷമായിരിക്കും തുടർ ചികിത്സയും മറ്റ് കാര്യങ്ങളിലേക്കുമുള്ള ഒരു ആലോചന നടക്കുക.
TG സജിത്താണ് വിവരങ്ങൾ നൽകുന്നത്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മറ്റ് CT scanning പോലുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില പക്ഷേ കുഴപ്പമൊന്നുമില്ല, ആശങ്കയുണ്ടാകേണ്ടുന്ന സാഹചര്യമില്ല എന്നാണ് അദ്ദേഹത്തോടൊപ്പം ഉള്ള ആളുകളും ഡോക്ടർമാരും അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ശ്രീ നെയ്യാറ്റിൻകര സനൽ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ നെയ്യാറ്റിൻകര സനൽ, എങ്ങനെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ? എന്തുകൊണ്ടുണ്ടായി ഇങ്ങനെയൊരു അപകടം?
അദ്ദേഹത്തെ ഒരു CT scan എടുക്കുന്നതിലേക്ക് വേണ്ടി ഇപ്പോൾ പിന്നെ അതിന്റെ CT scan സെന്ററിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇന്ന് രാവിലെ അദ്ദേഹത്തിന് പിന്നെ Gandhari Amman Kovil, തിരുവനന്തപുരത്തുള്ള ഗാന്ധാരി, പ്രശസ്തമായ Gandhari Amman Kovil വിഷുദിനമായി ഇന്ന് അദ്ദേഹം നേർച്ച വഴിപാടുണ്ടായിരുന്നു, തുലാഭാരം. ആ തുലാഭാരം പൂർത്തീകരിച്ച് അദ്ദേഹം കയറിയിരുന്ന ആ തുലാഭാരത്തിന്റെ ആ തുലാഭാരം ആ കമ്പി ഒന്ന് വളഞ്ഞ് പൊട്ടി അദ്ദേഹത്തിന്റെ തലയിൽ കൂടെ വീഴുന്നു. രണ്ട് സൈഡിലും അദ്ദേഹത്തിന് മുറിവുണ്ട്. ഏതാണ്ട് 11ഓളം സ്റ്റിച്ചുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് വിദഗ്ധമായ പരിശോധനയ്ക്കായി അദ്ദേഹത്തിന് CT scan റൂമിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. മറ്റു വിവരങ്ങളൊന്നും അറിയില്ല.
രാവിലെ ഒരു ചേർച്ച ചടങ്ങിന് പോയില്ല. വിഷു ദിവസമായിട്ട് അമ്പലങ്ങളിൽ പോകുന്ന പതിവ് മുമ്പും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അത് കണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക നേർച്ചയായതുകൊണ്ടാണ് അവിടെ ഈ തുലാഭാരത്തിന് വേണ്ടി പോയത്. തുലാഭാര പന്തലിൽ വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അപകടത്തിന്റെ വിവരം
ശ്രീ സനൽ, ഇവിടെ ഈ തുലാഭാരത്തിന്റെ കമ്പി അപ്പാടെ തന്നെ ഇളകി തലയിലേക്ക് വീഴുകയായിരുന്നു. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ മുഴുവൻ കണക്ട് ചെയ്തിരിക്കുന്ന ആ ഭാരമുള്ളത് അങ്ങനെ തന്നെ വീഴുകയായിരുന്നു.
കമ്പി അത് സുരക്ഷിതമായിരുന്നില്ലെന്നാണ് നമ്മൾ. കാരണം സാധാരണ അങ്ങനെ കമ്പി എന്നൊക്കെ പറയുമ്പോൾ നല്ല ബലത്തിലാണ് അത് കെട്ടേണ്ടത്. എങ്ങനെ സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. അത് അറിയാതെ പറയുന്നത് ശരിയല്ല. അത് നോക്കി അന്ന് പരിശോധിക്കണം അത് എന്താണെന്നുള്ളത്.
എന്തായാലും ഗൗരവതരമാണ്. അതായത് വലിയൊരു അപകടം കൊണ്ട് ഒഴിവായി പോവുകയായിരുന്നു അല്ലേ?
അതെങ്ങനെ പിന്നെ വലിയ വലിയ അപകടം ഒഴിവായി പോകുമായിരുന്നു. വലിയ അപകടം ഒഴിവായി. കാരണം ഈ കമ്പി വലിയ അപകടമല്ല, എന്നാലും ഇതും നല്ല അപകടം തന്നെയാണ്. നല്ല നല്ല അപകടം തന്നെ. അതിൻ്റെ ഒരു ബാക്കി കഥ എനിക്ക് ഡോക്ടർമാരെ സംസാരിച്ചാലേ കഴിയുള്ളൂ, പറയാൻ കഴിയുള്ളൂ. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്. ഞാൻ വരുമ്പത്തേക്ക് തന്നെ അദ്ദേഹത്തെ സ്റ്റിച്ച് റൂമിലോട്ട് കയറ്റി സ്റ്റിച്ച് കഴിഞ്ഞ ശേഷം CT സ്കാനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പോയി വന്നതിന് ശേഷം ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വിവരങ്ങൾ പറയാൻ കഴിയൂ.
എന്തായാലും ഒരു 1-2 ദിവസം അദ്ദേഹത്തിന് പ്രചാരണ രംഗത്ത് അങ്ങനെ സജീവമായിട്ട് ഇടപെടാൻ പറ്റില്ലെന്ന് തോന്നുന്നു അല്ലേ?
പ്രചരണത്തിന് പോകുന്ന കാര്യം ബുദ്ധിമുട്ട്. കാരണം ഒന്ന് സാഹചര്യം മോശമാണല്ലോ, വെയിൽ കാലാവസ്ഥ അല്പം മോശമായതുകൊണ്ട് അദ്ദേഹത്തിന് അതിൻ്റെ ഇടയിൽ ഇത്രയും മുറിവൊക്കെ വെച്ചിട്ട് എങ്ങനെ കയറാൻ പറ്റുമെന്നതിനെ സംബന്ധിച്ച് ഡോക്ടർമാരുടെ കൂടെ അഭിപ്രായം അറിഞ്ഞ ശേഷം മാത്രമേ അറിയാൻ കഴിയുള്ളൂ.
ഒന്ന്, ഈ ക്ഷേത്രം ഭാരവാഹികൾ അക്കാര്യത്തിൽ കുറെ കൂടെ ശ്രദ്ധ കാണിക്കേണ്ടതായിരുന്നു എന്തായാലും. അതായത് ഇതിപ്പോൾ ഇദ്ദേഹം മാത്രമല്ല, എത്രയോ ആളുകൾ ഇന്നത്തെ ദിവസം തുലാഭാരമൊക്കെ നടത്താനുള്ളതാണ് അല്ലേ?
അതെ അതെ. പിന്നെ ഒരു അപകടം പറ്റുമ്പോൾ നമുക്ക് സാധാരണ മുൻകൂട്ടി ഇത് വരുന്നതല്ലല്ലോ, ആർക്കും അറിയാൻ ഒക്കില്ലല്ലോ.
അതെ അതെ,
തുലാഭാരം ഒരു കമ്പി കെട്ടിയതാണ്, കമ്പി പൊട്ടിപ്പോയി എന്നുള്ളതാണ്, അത് വളഞ്ഞിടിച്ചു എന്നുള്ളതാണത്.
ശരി
എന്താണ് കാരണങ്ങൾ നോക്കണം.
ശരി ശരി
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇത് വളരെ പഴകിയ സാധനമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഒരാൾ തുലാഭാരത്തിന് എത്രയോ കിലോ കയറുന്നില്ലേ.
ശരി ശരി ശരി. വളരെ നന്ദി ശ്രീ നെയ്യാറ്റിൻകര സനൽ ഞങ്ങളോട് സംസാരിച്ചതിന്. അദ്ദേഹത്തിൻ്റെ നില അത്രക്ക് ഗൗരവതരമല്ല, വളരെ വലിയൊരു അപകടം ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ അത് അങ്ങോട്ട് മാറിപ്പോവുകയാണ്. അത്ര വലിയ അപകടം ഉണ്ടാകുന്നതിൽ നിന്ന് മാറിപ്പോവുകയാണ് ഉണ്ടായതെന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിൻ്റെ തലയിൽ സ്റ്റിച്ചുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ CT scan ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ വലിയ ആശങ്കയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗൗരവതരമാണ്, തീർത്തും നിസ്സാരമായിട്ടുള്ള പരിക്കല്ല. TG Sajith നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സജിത്ത് അതിനൊപ്പം VS Shivakumar കൂടെയുണ്ട്. VS Shivakumar സംസാരിക്കുകയാണ്, അതിലേക്ക്.
ആ, റെഡിയല്ലേ? റെഡിയല്ലേ? ചോദിച്ചോ.
ഇനി എന്താണ് ഫ്യൂച്ചർ ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ ഈ ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ നമ്മൾ നേരെ നേരെ കൊണ്ടുവന്നു, അത് ഡ്രസ്സ് ചെയ്തു. അതിനുശേഷം പിന്നെ CT scan എടുത്തു. അപ്പോൾ ഡോക്ടർമാർ അതിനെ നോക്കിയിട്ട് കാര്യമായിട്ടുള്ള പരിക്കൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് നാളെ മുതൽ പ്രചരണ പരിപാടിക്ക് പോകാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞങ്ങളൊന്ന് ഒന്നുകൂടെ ഒരു ക്ലിയറായിട്ടുള്ള നമുക്കൊരു അഭിപ്രായത്തിന് വേണ്ടി മെഡിക്കൽ കോളേജിൽ കൂടെ ഒന്ന് കാണിച്ചിട്ട് പോകാമെന്നുള്ളത് കൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് കൂടി അദ്ദേഹം കൊണ്ടുപോവുകയാണ്. അപ്പോൾ CT സ്കാനിലും കാര്യമായിട്ടുള്ള കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്.
ഈ പ്രചരണം ഇന്നത്തെ ദിവസം മാത്രം ഒരു തടസ്സം ഉണ്ടാവുള്ളൂ.
ഇന്നത്തെ ദിവസം 12 മണിക്ക് നമ്മൾ ആ പ്രകടന പത്രികയുടെ ഒരു ഫംഗ്ഷൻ വെച്ചിരുന്നു. അത് ഉമ്മൻചാണ്ടി സാർ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും ഒക്കെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവരുമായിട്ട് ആലോചിച്ചതിന് ശേഷം ഇന്ന് 12 മണിക്കാണ് വെച്ചത്. ഇപ്പോൾ തന്നെ 12 മണിയായി. ഇത് വൈകുന്നേരം ആക്കണോ അതോ നാളെ ആക്കണോ എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് തീരുമാനമെടുക്കും. ഇപ്പോൾ വേറെ ആസിറ്റീസ് വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ കാണിച്ചു. കുറച്ചുകൂടെ ഈ കാര്യങ്ങളൊരു വ്യക്തത വരുത്തിയൊരു പരിപൂർണമായ ഒരു ചെക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. അദ്ദേഹം പോണ്ട എന്നാണ് പറഞ്ഞത്. എന്നിരുന്നാലും ഞങ്ങളത് മെഡിക്കൽ കോളേജിൽ കൂടെ ഒന്ന് ഡോക്ടർമാരെ കാണിച്ച് CT സ്കാനിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കൂടി കാണിക്കണം. നാളെ നമ്മൾ പതിനൊന്നിറങ്ങാം എന്നുള്ളതാണ് ഒരു കണ്ടീഷൻ. കുഴപ്പമില്ലാത്ത ഒരു സാഹചര്യം. അവിടെ ഈ Gandhari Amman Kovil ഇൽ പിന്നെ ഒരു അവിടുത്തെ നമ്മുടെ ഒരു വോട്ടർ അദ്ദേഹം ഒരു ഈ തുലാഭാരം നേർന്നിരുന്നു. അപ്പോൾ വിഷു ദിവസം ചെയ്യാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഇന്നവിടെ വന്നതാണ്. തുലാഭാരം കഴിഞ്ഞതിന് ശേഷം ദീപാരാധന കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നിരുന്നപ്പോഴാണ് ഇത് ഈ മുകൾ പൊട്ടി വീണ് മുകളിലുള്ള ആ ബീം, ത്രാസിൻ്റെ ബീം വന്ന് അദ്ദേഹത്തിൻ്റെ തലയിൽ വീണത്. അപ്പോൾ ഉടൻ തന്നെ ഞങ്ങൾ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു.
VS ശിവകുമാറാണ് സംസാരിക്കുന്നത്.
ഡോക്ടർമാർ പരിശോധിച്ചു.
നമുക്ക് കേട്ടാൽ അറിയുന്നത് പോലെ തന്നെ നല്ല ഗൗരവതരമായിട്ടുള്ള ഒരു വലിയ അപകടത്തിലേക്ക് പോകേണ്ടിയിരുന്ന കാര്യത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട്.
അതിനകത്ത് സീരിയസ് ആയിട്ടുള്ള ഒരു ഇഞ്ചുറി ഒന്നും ഇല്ല എന്നുള്ളതാണ്.
ഈ തുലാഭാരത്തിൻ്റെ ത്രാസിൻ്റെ ആ ബീം അങ്ങനെ തന്നെ വീഴുകയായിരുന്നു എന്നാണ് പറയുന്നത്. സാധാരണ നല്ല ഭാരമുള്ള കാര്യമാണ് അത് അദ്ദേഹത്തിന്. പക്ഷേ ഇപ്പോഴും തീരെ നിസ്സാരമല്ല പരിക്ക്, എങ്കിൽ തന്നെയും ആശങ്കപ്പെടാനുള്ള സാഹചര്യമൊന്നുമില്ല എന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അക്കാര്യം കൂടിയായിരുന്നു വിശദീകരിക്കുന്നത് VS Shivakumar. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പരാമർശങ്ങളിൽ സുപ്രീം കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയോട് വിശദീകരണം തേടി. റഫാൽ കേസിൽ സുപ്രീം കോടതി വിധി വളച്ചൊടിച്ച് രാഹുൽ പ്രധാനമന്ത്രിക്കെതിരെ ആയുധമാക്കിയെന്നാരോപിച്ച് BJPയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. പ്രധാനമന്ത്രിക്കെതിരെ തങ്ങൾ പരാമർശമൊന്നും നടത്തിയിട്ടില്ല എന്നും ഏത് സാഹചര്യത്തിലാണ് പ്രസംഗമെന്നും രാഹുൽ വിശദീകരിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടു. കാവൽക്കാരൻ കള്ളനാണെന്ന് കോടതിയിൽ തെളിഞ്ഞു എന്നായിരുന്നു രാഹുലിന്റെ വിവാദ പരാമർശം. വിവരങ്ങളുമായി KP Abhilash ചേരുന്നു. അഭിലാഷ്, എന്താണ് കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്?
സനീഷ്, രാഹുൽ ഗാന്ധിക്കെതിരായ കോടതി അലക്ഷ്യ ഹർജിയിലാണ് വ്യക്തമായ വിശദീകരണം നൽകുവാൻ ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ റഫാൽ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ലീൻ ചീറ്റ് നൽകിയ വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി നൽകിയിരുന്നു. ഈ പുനഃപരിശോധനാ ഹർജിയോടൊപ്പം 3 പ്രധാനപ്പെട്ട രേഖകൾ കൂടി പരിശോധിക്കാമെന്ന് കോടതി കഴിഞ്ഞ ബുധനാഴ്ച തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ആ കോടതിയുടെ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു രാഹുൽ ഗാന്ധി വിവാദമായ പ്രസ്താവന നടത്തിയത്. പ്രധാനമന്ത്രി കാവൽക്കാരൻ ചൗക്കീദാർ ചോർഹെ എന്ന തരത്തിലുള്ള പരാമർശം അദ്ദേഹം ആവർത്തിക്കുന്നു. അത് കോടതിക്ക് തന്നെ വ്യക്തമായിരിക്കുന്നു എന്ന തരത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് BJP MP കൂടിയായി മീനാക്ഷി ലേഖി കോടതിയെ സമീപിച്ചത്, BJPക്ക് വേണ്ടി കോടതിയെ സമീപിച്ചത്. കോടതി അലക്ഷ്യ നടപടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന നിരീക്ഷണമാണ് BJP നടത്തിയത്. അതിൻ്റെ ഫലമായി തന്നെ കോടതിയെ തന്നെ ഇക്കാര്യത്തെ ചലഞ്ച് ചെയ്യാമെന്ന തരത്തിൽ, കോടതിയെ തന്നെ നിയമപരമായി ഇതിനെ നേരിടാമെന്ന തരത്തിൽ തന്നെയാണ് BJP മുന്നോട്ട് പോയത്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു കോടതി അലക്ഷ്യ ഹർജി നൽകിയത്. ഈ ഹർജിയിന്മേലാണ് ഇപ്പോൾ കോടതി രാഹുൽ ഗാന്ധിയോട് വിശദീകരണം തേടിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ഏത് തരത്തിലുള്ള പ്രസ്താവനയാണ് നടത്തിയത് എന്ന തരത്തിൽ കൃത്യമായ വിശദീകരണവും മറുപടി നൽകണമെന്നുള്ളതാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായ നിരീക്ഷണം. പ്രത്യേകിച്ച് കോടതി വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം, ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ മോഷണം നടന്നുവെന്നോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കുറ്റക്കാരാണ് എന്ന തരത്തിലോ ഒരു പരാമർശവും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല.
ശരി
അതുകൊണ്ട് തന്നെ കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുമ്പോൾ അതോടൊപ്പം പ്രധാനപ്പെട്ട 3 രേഖകൾ, അതായത് ദ ഹിന്ദു പത്രത്തിൽ ഉൾപ്പെടെ വന്ന രേഖകൾ പരിഗണിക്കാം എന്ന് മാത്രമാണ്. ഇത് പരിഗണിക്കരുത് എന്നതായിരുന്നു നേരത്തെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നത്.
ശരി ശരി, നന്ദി അഭിലാഷ് വിവരങ്ങൾക്ക്. രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ തങ്ങൾ വിധിയുടെ ഭാഗമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഏത് സാഹചര്യത്തിലാണ് ഇവരുന്നയിക്കുന്ന BJP ആക്ഷേപിക്കുന്ന കാര്യം താങ്കൾ പറയാനിടയായത് എന്ന് വിശദീകരിക്കണമെന്ന് രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.